ആരാധനാലയങ്ങൾ വെറുപ്പിന്റെ കേന്ദ്രങ്ങളാവുന്നു. ആരാധനാലയങ്ങളുടെ പേരിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കലാപമുണ്ടായത്, ഏറ്റവും കൂടുതൽ വെറുപ്പുണ്ടായത്. നമ്മൾ സൃഷ്ടിച്ച ദൈവങ്ങൾ, നമ്മൾ സൃഷ്ടിച്ച രാജ്യങ്ങൾ, അതിന്റെ പേരിൽ സംഘർഷമുണ്ടാകുന്നു. മനുഷ്യനെ കൊന്നിട്ടുള്ള ഗെയിം ഇപ്പോഴും നിർത്തുന്നില്ല ഈ ആധുനിക കാലഘട്ടത്തിൽ. ചാറ്റ് ജി പി ടിയുടെ കാലഘട്ടത്തിൽ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിൽ മനുഷ്യനെ കൊന്നിട്ടുള്ള വ്യാപാരം നിർത്തുന്നില്ല. എന്തേ? ഒന്നിക്കിൽ വളത്തിന് ഉപയോഗിക്കണം. ശ്രീനാരായണ ഗുരു പറഞ്ഞു, മരിച്ച ചക്കിലാട്ടി വളവാക്കണം എന്നാ പറഞ്ഞത് അല്ലേ? ശവം എന്ത് ചെയ്യണം? ചക്കിലിട്ടാട്ടിയിട്ട് വളമാക്കി കൊടുക്കാനാ പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മതവിഭാഗത്തിൽപ്പെട്ട ഒറ്റ ദൈവത്തിൽ വിശ്വസിക്കുന്നവർ തമ്മിലുള്ള സംഘർഷങ്ങൾ, ഇറാനും ഇറാഖും തമ്മിലുള്ള യുദ്ധമില്ലേ? രണ്ടുപേരും പള്ളിയിൽ പ്രാർത്ഥിക്കുന്നത് അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്നാ. അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും തം അവിടെ ബോംബ് വെക്കുന്നതല്ല വേറെ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ പോയി വെക്കുന്നതല്ലോ. മുസ്ലിം ജനവിഭാഗങ്ങൾ തമ്മിലുള്ള വിഭാഗീയതയുടെ ഭാഗമായിട്ടല്ലേ അവിടെ കൊല്ലുന്നത്. അംബേദ്കർ ചോക്ക് തിരിച്ചു കൊടുത്ത് തലയും താഴ്ത്തി തിരിച്ചു പോകുന്നു. ആലോചിച്ച് നോക്കൂ, ആലോചിച്ച് നോക്കൂ, എന്തൊരു ഭീകരതയാണത്. അദ്ദേഹം എന്നിട്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി, ആദ്യത്തെ സബ് കളക്ടർ ഉദ്യോഗത്തിന് തുല്യമായ ജോലി നേടിയിട്ട് ആദ്യമായി ജോയിൻ ചെയ്യാൻ വേണ്ടി പോയപ്പോ തന്നെ സ്വീകരിക്കാൻ മേൽജാതിക്കാരൻ ഓടി വരുന്നു, ഓടി വരുന്നു. ആ സന്തോഷം, ആദ്യമായിട്ടാണ് ഒരു മേൽജാതിക്കാരൻ തന്നെ സ്വീകരിക്കാൻ വന്നത്. സന്തോഷം. ഇത്രകാലം ഞാൻ നടത്തിയ കഷ്ടപ്പാടിന്റെ മുഴുവൻ സങ്കടങ്ങളും തീർന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്വീകരണം ഏറ്റുവാങ്ങാൻ നിൽക്കുമ്പോഴാണ് മനസ്സിലായത്, താണജാതിക്കാർ പരവതാനി ചവിട്ടാൻ പാടില്ല, അത് മടക്കി വെക്കാൻ അയാൾ ഓടി വന്നെന്ന്. ചതുരംഗത്തിൽ ചെസ്സിന്റെ ഒരു ചെറിയ എളമേന്റെ മോനായിട്ട് വരും ചതുരംഗം. ചെറിയ വ്യത്യാസമുണ്ട്, അറിയാമോ ചതുരംഗം കളി? അതിന് വെട്ടിയരശ് നീക്കിയരശ് എന്നൊക്കെയാ പറയാ, ചെക്ക്മേറ്റ് അല്ലേ? അതൊക്കെ കളിച്ചോട്ടെ, അതിനൊന്നും അതെല്ലാം മാനസിക വ്യാപാരമാണ്. മനുഷ്യനെ കൊന്നിട്ടുള്ള ഗെയിം ഇപ്പോഴും നിർത്തുന്നില്ല ഈ ആധുനിക കാലഘട്ടത്തിൽ. ചാറ്റ് ജി പി ടിയുടെ കാലഘട്ടത്തിൽ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിൽ മനുഷ്യനെ കൊന്നിട്ടുള്ള വ്യാപാരം നിർത്തുന്നില്ല. എന്തേ? എന്താണ് അതിൽ കാരണം? ഇത്രയും വിദ്യാഭ്യാസങ്ങളും ഇത്രയും ഖുറാനും ഇത്രയും ബൈബിളും ഇത്രയും പിന്നെ ഭഗവത്ഗീതയും പാടുന്നു. ലോകത്ത് ഇത്രയും അമ്പലങ്ങളുണ്ട്, ഇത്രയും പള്ളികളുണ്ട്, ഇത്രയും മനുഷ്യർ അതിനു വേണ്ടി മെനക്കെടുന്നു. തൃശ്ശൂർ പൂരമുണ്ട്. ആ പൂരം നടന്നിട്ട് അതിന്റെ സംഘർഷം ഇപ്പോൾ തീർന്നിട്ടില്ല അല്ലേ? പൂരം നടത്തുന്നതിനാ? ഞങ്ങളുടെ നാട്ടിൽ തെയ്യം എന്ന് പറഞ്ഞാൽ അടി ഉറപ്പാ. നാട്ടിൽ തെയ്യം തറയുണ്ടല്ലോ. തിറക്ക് പോകുന്ന തന്നെ കഴിഞ്ഞ പ്രാവശ്യം അവൻ എന്നെ നോക്കിയിട്ടുണ്ട്, അവനെ ഒന്ന് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാ.
ആരാധനാലയങ്ങൾ വെറുപ്പിന്റെ കേന്ദ്രങ്ങളാവുന്നു. ആരാധനാലയങ്ങളുടെ പേരിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കലാപമുണ്ടായത്, ഏറ്റവും കൂടുതൽ വെറുപ്പുണ്ടായത്. നമ്മൾ സൃഷ്ടിച്ച ദൈവങ്ങൾ, നമ്മൾ സൃഷ്ടിച്ച രാജ്യങ്ങൾ, അതിന്റെ പേരിൽ സംഘർഷമുണ്ടാകുന്നു. അയൽവാസികൾ നമ്മൾ വാങ്ങിയ, നമ്മൾ ഉണ്ടാക്കിയ ആധാരത്തിന്റെ പേരിൽ ഒരടി അപ്പുറത്ത് കയറ്റി കെട്ടി എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ കത്തിക്കുത്തുണ്ടാകുന്നു. നമ്മൾ സൃഷ്ടിച്ച നോട്ട് അല്ലേ, ക്യാഷ് എന്ന് പറയുന്നത് നമ്മൾ സൃഷ്ടിച്ചല്ലേ? ആ ക്യാഷിന്റെ പേരിൽ അവൻ പൈസ തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭൂമി മക്കൾക്ക് സ്വത്ത് ഓരി വെക്കുമ്പോ അച്ഛൻ എല്ലാവർക്കും ഒരുപോലെ ഓരി വെച്ചില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛനെ കുത്തിക്കൊല്ലുന്ന കേസ് ഉണ്ടാവുന്നു. എന്താണിത് കാരണം? നമ്മളൊരു സങ്കല്പം സൃഷ്ടിക്കുക, എന്നിട്ട് ആ സങ്കല്പത്തിന്റെ പേരിൽ നമ്മൾ തന്നെ വെറുപ്പുണ്ടാക്കുക എന്ന വിഡ്ഢിത്തമാണ് ഇപ്പോഴും ലോകത്ത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആറ് ശരിയിൽ നിന്നാണ് ലോകത്തിലെ സകല കലാപങ്ങളും ഉണ്ടാവുന്നത്. മുന്നൂറ്റി പതിനൊന്ന് മനുഷ്യരെ ഇവിടെ കൊന്നല്ലോ, ഈ കേരളത്തിൽ കൊന്നല്ലോ. ഇന്ത്യയിലെ കണക്ക് വേറെ, ലോകത്തെ കണക്ക് വേറെ. ഈ കൊന്നതൊന്നും തിന്നാനല്ലല്ലോ. കാലാപാനി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ സിനിമയിൽ ഒരു രംഗമുണ്ട്. അന്തമാൻ നിക്കോബാർ ദ്വീപിൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് പോയിട്ട് വിശന്നിട്ട് തമ്മിൽ കൊന്നു തിന്നുന്നത്, തമ്മിൽ കൊന്നു തിന്നുന്നത്. വാഗൺ ട്രാജഡിയിൽ ദാഹിച്ചിട്ട് പെടക്കുമ്പോ മറ്റൊരുത്തന്റെ ചോര കുടിച്ചു എന്നാ പറയുന്നത്. ദാഹിച്ച് പെടക്കുമ്പോ അതിൻ്റെ ഉള്ളിൽ അത്തരമൊരവസ്ഥയിൽ ചിലപ്പോ കൊന്നെന്ന് വരാം. ഭക്ഷണത്തിന് വേണ്ടി കൊന്നാ പാപം തിന്നാ തീരുന്നൊരു ചൊല്ലുണ്ടല്ലോ, ഭക്ഷണത്തിന് വേണ്ടി മൃഗങ്ങളെ കൊല്ലുന്നില്ലേ, അത് അഹിംസയല്ലേ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഭക്ഷണത്തിന് കൊല്ലാം, മത്സ്യത്തെ പിടിച്ച് തിന്നാം, അതൊക്കെ അംഗീകരിക്കപ്പെട്ടതാ. പക്ഷെ ഒരേ വംശത്തിൽപ്പെട്ട മനുഷ്യരെ കൊല്ലുന്നത്, കൊന്നോട്ടെ, കൊല്ലുന്നത് ആ ശവം കൊണ്ട് ഒന്നിക്കിൽ ഒന്ന് വളമുണ്ടാക്കാനും ഉപയോഗിക്കില്ലേ? യുദ്ധത്തിൽ കൊല്ലുന്നത് കൊന്ന മനുഷ്യരുടെ ആ മരണപ്പെട്ട ആളുടെ മുഴുവൻ ബോഡി ഉപയോഗിച്ചിരുന്നുവെങ്കിൽ എത്ര നല്ല തേങ്ങയുണ്ടാവുമായിരുന്നു, എത്ര നല്ല മാങ്ങയുണ്ടാവുമായിരുന്നു അല്ലേ? ഒന്നിക്കിൽ വളത്തിന് ഉപയോഗിക്കണം. ശ്രീനാരായണ ഗുരു പറഞ്ഞു മരിച്ച ചക്കിലാട്ടി വളമാക്കണം എന്നാ പറഞ്ഞത് അല്ലേ? ശവം എന്ത് ചെയ്യണം? ചക്കിലിട്ടാട്ടിയിട്ട് വളമാക്കി കൊടുക്കാനാ പറഞ്ഞത്. ആ ശവസംസ്കാരത്തിന്റെ പേരിൽ എത്തല്ല കലാപം ഉണ്ടായി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ശവസംസ്കാരത്തിന്റെ പേരിൽ നടന്ന കലാപങ്ങൾ എത്രയാ ലോകത്ത്. അപ്പുറത്ത് വെക്കണോ ഇപ്പുറത്ത് വെക്കണോ എന്ന് പറഞ്ഞിട്ട്, ആരുടെ ശവമാണെന്ന് പറഞ്ഞിട്ട് തർക്കങ്ങളുണ്ടായി. ആ ശവം എങ്ങനെ സംസ്കരിക്കണമെന്ന് പറയുന്ന പേരിൽ തർക്കങ്ങളുണ്ടായില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മതവിഭാഗത്തിൽപ്പെട്ട ഒറ്റ ദൈവത്തിൽ വിശ്വസിക്കുന്നവർ തമ്മിലുള്ള സംഘർഷങ്ങൾ, ഇറാനും ഇറാഖും തമ്മിലുള്ള യുദ്ധമില്ലേ?
രണ്ടുപേരും പള്ളിയിൽ പ്രാർത്ഥിക്കുന്നത് അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്നാ. ഇത്രയും ഏക ശിലാ ദൈവത്തെ പ്രാർത്ഥിക്കുന്ന, ഒറ്റ ദൈവത്തെ പ്രാർത്ഥിക്കുന്ന, ഇത്രയും അച്ചട്ടായിട്ട് ഒരു ദൈവം മാത്രമേ അള്ളാഹു അല്ലാതെ ആരാധ്യനായി മറ്റൊരാളിലെന്ന് പ്രാർത്ഥിക്കുന്ന മറ്റൊരു മതമില്ല. അത്രയും കർക്കശമാണ്. എന്നിട്ട് ആ മതത്തിൽ എത്ര വിഭാഗങ്ങളുണ്ട്? ഷിയകൾ വേറെ, സുന്നികൾ വേറെ, ജമാഅത്ത് വേറെ, അല്ലേ, കുർദുകൾ വേറെ. അവർ തമ്മിൽ എത്ര യുദ്ധം നടന്നു. ഇപ്പൊ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും തം അവിടെ ബോംബ് വെക്കുന്നതെല്ലാം വേറെ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ പോയി വെക്കുന്നതല്ലല്ലോ. മുസ്ലിം ജനവിഭാഗങ്ങൾ തമ്മിലുള്ള വിഭാഗീയതയുടെ ഭാഗമായിട്ടല്ലേ അവിടെ കൊല്ലുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര കൊലപാതകങ്ങൾ ഹിന്ദുക്കൾ തമ്മിൽ, ജാതി സംഘർഷങ്ങൾ എത്ര, ഒരേ മതത്തിൽപ്പെട്ട ജാതി സംഘർഷങ്ങൾ എത്ര. ഇന്നലെ ഇന്നലത്തെ പത്രത്തിൽ വായിച്ചില്ലേ, ഒരു ദളിത് സ്ത്രീ ഒരു സ്കൂളിൽ ഭക്ഷണം പാചകം ചെയ്യുന്ന ജോലി കിട്ടി അവിടെ എത്തിയപ്പോ അവിടെയുള്ള ഒരു കുട്ടി ഒഴിച്ച് ബാക്കി എല്ലാവരും ടി സി വാങ്ങിപ്പോയി കളഞ്ഞു. അംബേദ്കർ അംബേ ഭീമറാവു റാംജി അംബേദ്കറെ മൂലക്കിരുത്തി പഠിപ്പിച്ചപ്പോ ബോർഡിൽ ഈ കണക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് മാഷ് ചോദിച്ചപ്പോ മേൽജാതിക്കാർക്ക് ഒരാ ഒരാൾക്കും ധൈര്യമില്ല ബോർഡിൽ ചെയ്ത് കാണിക്കാൻ. അവസാനം അംബേദ്കർ ഭീമു പറഞ്ഞു, ഞാൻ ചെയ്യാം. ചോക്ക് കൊടുത്തിട്ട് നീയും ഉണ്ടല്ലോ മോനെ. അവൻ ബോർഡിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഒന്നിച്ച് ബഹളം വെച്ചു. കാരണം അവരുടെ ചോറ്റുപാത്രങ്ങളുണ്ടായിരുന്നു ബോർഡിന് താഴെ. മൂന്നടി അടുത്ത് ഇവൻ പോയാൽ ആ ചോറ് മുഴുവൻ അയിത്തമാവും, പിന്നെ തിന്നാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങോട്ട് പോകരുതെന്ന് അട്ടഹസിച്ചിട്ട് അംബേദ്കർ ചോക്ക് തിരിച്ചു കൊടുത്ത് തലയും താഴ്ത്തി തിരിച്ചു പോകുന്നു. ആലോചിച്ച് നോക്കൂ, ആലോചിച്ച് നോക്കൂ, എന്തൊരു ഭീകരതയാണത്. അദ്ദേഹം എന്നിട്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി, ആദ്യത്തെ സബ് കളക്ടർ ഉദ്യോഗത്തിന് തുല്യമായ ജോലി നേടിയിട്ട് ആദ്യമായി ജോയിൻ ചെയ്യാൻ വേണ്ടി പോയപ്പോ തന്നെ സ്വീകരിക്കാൻ മേൽജാതിക്കാരൻ ഓടി വരുന്നു, ഓടി വരുന്നു. ആ സന്തോഷം, ആദ്യമായിട്ടാണ് ഒരു മേൽജാതിക്കാരൻ തന്നെ സ്വീകരിക്കാൻ വന്നത്. സന്തോഷം, ഇത്ര കാലം ഞാൻ നടത്തിയ കഷ്ടപ്പാടിന്റെ മുഴുവൻ സങ്കടങ്ങളും തീർന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്വീകരണം ഏറ്റുവാങ്ങാൻ നിൽക്കുമ്പോഴാണ് മനസ്സിലായത്, താണജാതിക്കാർ പരവതാനി ചവിട്ടാൻ പാടില്ല, അത് മടക്കി വെക്കാൻ അയാൾ ഓടി വന്നത്, അത് മടക്കി വെക്കാനാ ഓടി വന്നത്. അപ്പൊ തന്നെ രാജിവെച്ച് പോകുന്ന അയാൾ. നിങ്ങൾ ആലോചിച്ച് നോക്കുക.